ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇതെൻ്റെ പുതിയ യൂട്യൂബ് ചാനലാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും നിങ്ങളുടെ ഒരു സഹോദരിയെ പോലെ കണ്ട് കരുതി ഈ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ബെല്ലൈക്കൺ അമർത്തി വെക്കണേ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. എനിക്ക് വേറൊരു ചാനലും കൂടി ഉണ്ടായിരുന്നു. ആ ചാനലിൻ്റെ പേര് ബിസ്മി ഫോറവർ എന്നാണ്. കുറച്ച് പേർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത പോലെ ഈ ചാനലും കൂടി ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതെൻ്റെ പുതിയ ചാനലാണ്. ഇനി മുതൽ നമ്മൾ ഇതിലായിരിക്കും വീഡിയോസ് ഇടുന്നത്. ഈ ചാനലിൻ്റെ പേര് Hsforever എന്നാണ്. പിന്നെ നമ്മൾ ഇതിലായിരിക്കും വീഡിയോ ഇടുന്നത് കേട്ടോ. ഇന്ന് അടിപൊളി നൈറ്റിയാണ് കൊണ്ടുവന്നേക്കണത്. അജ്രാക്കിൽ വരുന്ന നൈറ്റിയാണ് കൊണ്ടുവന്നേക്കണത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്ന് ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇനി മുതൽ നമ്മൾ വീഡിയോസ് ഇടുന്നത് ഇതിലായിരിക്കും കേട്ടോ. ഡ്രസ്സിൻ്റെ വീഡിയോസ് ഇടുന്നത് ഇതിലായിരിക്കും. അപ്പം മറ്റേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത പോലെ ഈ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എനിക്ക് വേണം കേട്ടോ. അജ്രക്കിൻ്റെ നൈറ്റിയാണ് നമ്മളിന്ന് കൊണ്ടുവന്നേക്കണേ കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് എല്ലാവർക്കും ഇന്ന് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പം ഇഷ്ടമായെങ്കിൽ വാട്സപ്പിലേക്ക് വരിക. നമ്മളിത് പോസ്റ്റ് വഴിയും കൊറിയർ വഴിയാണ് കേട്ടോ അയക്കണം. അപ്പം നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് എനിക്ക് വേണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്കിത് ചെയ്യാനായിട്ട്, നമ്മളൊരു ചെറിയൊരു വരുമാനം ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മളിത് ചെയ്യണത്. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എനിക്ക് വേണം. നമ്മുടെ അധികം കളക്ഷനൊന്നുമില്ല, വളരെ കുറച്ച് കളക്ഷൻസ് മാത്രമേ ഉള്ളൂ. അതും നല്ല അടിപൊളി കളക്ഷനാണ്, പ്യുവർ കോട്ടൺ ആണ്. നമ്മൾ ചെറിയൊരു വരുമാനം മാത്രം ഇതിൽ നിന്ന് ആഗ്രഹിക്കുന്നുള്ളൂ. അതുകൊണ്ട് ചെറിയൊരു പ്രോഫിറ്റ് മാത്രം നമ്മൾ ഇതിൽ നിന്ന് എടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിലേക്ക് വരിക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് വരിക കേട്ടോ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സൈസ് വരുന്നത് 56 സൈസാണ് കേട്ടോ. ഫ്രീ സൈസാണ്. നല്ല അത്യാവശ്യം നല്ല ഇറക്കമുള്ളതാണ്. കൈ വന്നിട്ട് 3/4 ആണ് കേട്ടോ. നെക്കിൽ വന്നിട്ട് എംബ്രോയ്ഡറി ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റും കുറവാണ് കേട്ടോ. ഇതിന് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വാട്സപ്പിലേക്ക് വരിക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട്. നെക്കിലൊക്കെ എംബ്രോയ്ഡറി ചെയ്തതാണ്. നമുക്ക് പെട്ടെന്ന് വാഷ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണത്. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് വരിക കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണേ. പിന്നെ ഒരെണ്ണം വാങ്ങിയാൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. രണ്ടെണ്ണം മൂന്നെണ്ണം വാങ്ങുവാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ.
എൻ്റെ സ്ഥലം വരുന്നത് എറണാകുളമാണ് കേട്ടോ. അപ്പം നമ്മൾ എറണാകുളത്തു നിന്നാണ് ഇത് അയക്കുന്നത് കേട്ടോ. നിങ്ങളെപ്പോലെ തന്നെ ഒരു ചെറിയൊരു വരുമാനം ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മളും ഇത് ചെയ്യണത്. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എനിക്ക് വേണം.